ഹലോ, Nainus Garden പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ആദ്യമായിട്ട് ഇന്ന് പരിചയപ്പെടുത്തുന്നത് കമേലിയന്റെ ഒരു അടിപൊളി കളക്ഷൻസ് വന്നിട്ടുണ്ട്. അത് നാല് കളേഴ്സിന് കൊറിയർ ചാർജ് ഉൾപ്പെടെ നാനൂറ്റി തൊണ്ണൂറ് രൂപയ്ക്കാണ് നമ്മൾ സെയിൽ ചെയ്യുന്നത്. അതിന്റെ നല്ല ഹെൽത്തി ആയിട്ടുള്ള നല്ല അടിപൊളി പ്ലാന്റാണ് സെയിലിന് വെച്ചിരിക്കുന്നത്. അടുത്തതായിട്ട് അതുപോലെ തന്നെ അസാലിയേന്റെ ഒരു നാല് കളേഴ്സ് കൊറിയർ ചാർജ് ചാർജ് ഉൾപ്പെടെ നാനൂറ്റി നാൽപ്പത് രൂപയ്ക്കാണ് കൊടുക്കുന്നത്. വീഡിയോയിൽ കാണുന്നത് പോലെ അടിപൊളി നല്ല കളേഴ്സുകളാണ് ഇതിലുള്ളത്. പിന്നെ അതുപോലെ ഇതിന്റെ പ്ലാന്റിന്റെ സൈസും നമ്മൾ ഈ വീഡിയോയിൽ കൊടുത്തിരിക്കുന്നുണ്ട്. നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റാണ്. അടുത്തതായിട്ട് വരുന്നത് ക്രീപ്പേഴ്സ് പ്ലാന്റുകളാണ്. ക്രീപ്പേഴ്സ് കൊറിയർ ചാർജ് ഉൾപ്പെടെയാണ് ഇരുന്നൂറ്റമ്പത് രൂപയ്ക്ക് മൂന്ന് പ്ലാന്റ്സാണ് കൊടുക്കുന്നത്. അപ്പോൾ ഈ പ്ലാന്റ്സുകൾ എല്ലാവരും കണ്ടിഷ്ടപ്പെട്ടവർ മുകളിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് അയക്കുകയോ കോൾ ചെയ്യുകയോ ചെയ്യണം. എന്റെ ഈ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ സ്കിപ്പ് ചെയ്യാതെ വീഡിയോ കാണുകയും സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ thank you.